ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ക്രിസ്തുവിൽ എളിയവനായ എനിക്ക് ദൈവം വെളിപ്പെടുത്തി തന്ന സത്യവചനങ്ങളെ പ്രസ്താവിക്കുവാൻ അവസരം തന്ന ദൈവത്തിന് മഹത്വം. സത്യവചനങ്ങൾ കേൾക്കാൻ ആഗ്രഹിച്ചിരിക്കുന്ന നിങ്ങൾക്ക് എൻ്റെ സ്നേഹവന്ദനം. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. തിരുവെഴുത്തിലൂടെ നമ്മൾ വായിച്ച് മനസ്സിലാക്കിയ ഒരു വിഷയമാണ് ദൈവത്തിൻ്റെ സാക്ഷികൾ. എന്താണ് ദൈവത്തിൻ്റെ സാക്ഷികളെന്ന് ദൈവം പറയുന്നതിൻ്റെ അർത്ഥം? യെശയ്യാവിൻ്റെ പ്രവചന പുസ്തകം നാൽപ്പത്തിമൂന്നാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം വാക്യം വായിക്കാം.
നിങ്ങളുടെ ഇടയിൽ ഒരു അന്യദേവനല്ല.
ദൈവം ഇസ്രായേൽ ജനങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ ഇടയിൽ ഞാൻ ഒരു അന്യദേവനായിട്ടല്ല വന്നത്.
ഞാൻ തന്നെ പ്രസ്താവിക്കുകയും
ഞാൻ തന്നെ പ്രസ്താവിക്കുകയും രക്ഷിക്കുകയും കേൾപ്പിക്കുകയും ചെയ്തത്.
രക്ഷിക്കുകയും കേൾപ്പിക്കുകയും ചെയ്തത്
ഇത് വ്യക്തമായി മനസ്സിലാക്കണം. അതായത് ദൈവം ഇസ്രായേൽ ജനങ്ങളോട് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ പൂർവികന്മാരുടെ കാലം മുതലേ അന്യദേവന്മാരുടെ പിറകാലെ പോയിട്ടുണ്ട്, നിങ്ങളും പോയിട്ടുണ്ട്. എന്നാൽ ഈ അന്യദൈവന്മാർ മുൻകൂട്ടി ഒരു കാര്യം നിങ്ങളോട് പറയുകയോ അതുപോലെ സംഭവിക്കുകയോ അവർ നിങ്ങളെ രക്ഷിക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ ഞാനോ, അതായത് ദൈവമോ, ഒരു അന്യദേവനെ പോലെ അല്ല നിങ്ങളുടെ ഇടയിൽ വന്നത്. യഥാർത്ഥ ദൈവമായിട്ടാണ് വന്നത്. വായിക്കാം.
ഞാൻ നിങ്ങളുടെ ഇടയിൽ ഒരു അന്യദേവനല്ല.
ആ.
ഞാൻ തന്നെ പ്രസ്താവിക്കുകയും രക്ഷിക്കുകയും കേൾപ്പിക്കുകയും ചെയ്തത്.
ഞാൻ തന്നെ മുൻകൂട്ടി പ്രസ്താവിച്ചു, നിങ്ങൾക്ക് ഇന്നിന്ന കാര്യങ്ങൾ സംഭവിക്കും. സംഭവിക്കാൻ സാഹചര്യം വന്നപ്പോൾ ഞാൻ തന്നെ നിങ്ങളെ രക്ഷിച്ചു. വായിക്കാം.
അതുകൊണ്ട് നിങ്ങൾ എൻ്റെ സാക്ഷികളെന്ന് യഹോവയുടെ അരുളപ്പാട് ഞാൻ
അതുകൊണ്ട് നിങ്ങൾ എൻ്റെ സാക്ഷികളാകുന്നു. എങ്ങനെയാണ് സാക്ഷികളായത്? ഈ ദേവന്മാരുടെ പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് നന്നായി അറിയാം. അവർ മുൻകൂട്ടി പ്രസ്താവിക്കുകയോ ആ പ്രസ്താവിച്ച സമയം വന്നപ്പോൾ നിങ്ങളെ ആപത്തിൽ നിന്ന് രക്ഷിക്കുവാനോ ഒന്നും അവർക്ക് കഴിഞ്ഞിരുന്നില്ല. നിങ്ങളുടെ പൂർവികന്മാരുടെ കാലത്തും കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഞാനോ അന്യദേവനെ പോലെ അല്ല നിങ്ങളുടെ ഇടയിൽ വന്നത്. നിങ്ങൾക്ക് വരും കാര്യങ്ങളെ മുൻകൂട്ടി അറിയിക്കുകയും അത് സംഭവിക്കുവാൻ സാഹചര്യം വന്നപ്പോൾ രക്ഷിക്കുകയും ചെയ്ത യഥാർത്ഥ ദൈവമാണ് ഞാൻ. അതിന് നിങ്ങൾ എൻ്റെ സാക്ഷികളാണ്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അങ്ങനെയാണ് ഈ വിഷയത്തിൽ ദൈവത്തിന്റെ സാക്ഷികളെന്ന് പറയാൻ കാരണം. ഇസ്രായേൽ ജനം ദൈവത്തിന്റെ സാക്ഷികളെന്ന് പറഞ്ഞാൽ അനേകം അന്യദേവന്മാർ ഉണ്ടായിരിക്കെ ഈ ഇസ്രായേൽ ജനങ്ങളെ രക്ഷിക്കുവാനോ മുൻകൂട്ടി ആപത്തുകൾ അനർത്ഥങ്ങളെ മുൻകൂട്ടി അറിയിക്കുവാനോ അന്യദേവന്മാരെ കൊണ്ട് കഴിഞ്ഞില്ല. എന്നാൽ യഥാർത്ഥ ദൈവമായ സൈന്യങ്ങളുടെ യഹോവയത്രേ മുൻകൂട്ടി അറിയിക്കുകയും അങ്ങനെ ഒരു ആപത്ത് സമയമാകുമ്പോൾ നിങ്ങളെ രക്ഷിക്കുകയും ചെയ്തത്. ഇതേ അധ്യായത്തിൽ തന്നെ ഒൻപതാം വാക്യം മുതൽ വായിക്കുമ്പോൾ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും.
സകല ജാതികളും ഒന്നിച്ചു കൂടട്ടെ,
സകല ജാതികളും ഒന്നിച്ചു കൂടട്ടെ,
വംശങ്ങൾ ചേർന്ന് വരട്ടെ,
വംശങ്ങൾ ചേർന്ന് വരട്ടെ.
അവരിൽ ആർ ഇത് പ്രസ്താവിക്കുകയും
അവരിൽ ആർ ഇത് പ്രസ്താവിക്കുകയും
പണ്ട് പ്രസ്താവിച്ചത് കേൾപ്പിച്ചു തരികയും ചെയ്യുന്നു.
പണ്ട് പ്രസ്താവിച്ചത് കേൾപ്പിച്ച് തരികയും ചെയ്യുന്നു.
അവർ നീതീകരിക്കപ്പെടേണ്ടതിന്
അവർ നീതീകരിക്കപ്പെടേണ്ടതിന് സാക്ഷികളെ കൊണ്ടുവരട്ടെ.
സാക്ഷികളെ കൊണ്ടുവരട്ടെ, അവർ കേട്ടിട്ട് സത്യം തന്നെ എന്ന് പറയട്ടെ.
ആ.
നിങ്ങൾ അറിഞ്ഞു എന്നെ വിശ്വസിക്കുകയും.
ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അതായത് ജീവനുള്ള ദൈവമല്ലാതെ ഒരു കാര്യം പ്രസ്താവിക്കുകയോ അത് വർഷങ്ങൾക്ക് ശേഷം ദൈവം പ്രസ്താവിച്ചതുപോലെ സംഭവിച്ചു എന്ന് പറയുന്ന ഒരവസ്ഥ അന്യദേവന്മാരാൽ ഉണ്ടായിട്ടില്ല, യഥാർത്ഥ ദൈവത്താൽ ഉണ്ടായിട്ടുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ ഇതിൻ്റെ ഈ വിഷയത്തിൽ നിങ്ങൾ എൻ്റെ സാക്ഷികളാണെന്ന് പറഞ്ഞാൽ ഈ വിഷയങ്ങളെ സംബന്ധിച്ച് സാക്ഷികൾ ആരാണ്? ഇതിന് തെളിവാരാണ്? അന്യദേവന്മാരെ കൊണ്ടൊന്നും കഴിയില്ല, യഥാർത്ഥ ദൈവത്തെ കൊണ്ട് മാത്രമേ കഴിയുള്ളൂ എന്നുള്ള സാക്ഷികൾ ആരാണ്? അത് നിങ്ങൾ ആണ് എന്നാണ്. അതുകൊണ്ട് വായിക്കാം.
നിങ്ങൾ അറിഞ്ഞു എന്നെ വിശ്വസിക്കുകയും
അതുകൊണ്ട് നിങ്ങൾ അറിഞ്ഞ് എന്നെ വിശ്വസിക്കുകയും
ഞാനാകുന്നു എന്ന് ഗ്രഹിക്കുകയും ചെയ്യേണ്ടതിന്
ഞാനാകുന്നു എന്ന് ഗ്രഹിക്കുകയും ചെയ്യേണ്ടതിന് നിങ്ങൾ എന്റെ സാക്ഷികളും
നിങ്ങൾ എന്റെ സാക്ഷികളും ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന എന്റെ ദാസനുമാകുന്നു എന്ന് യഹോവയുടെ അരുളപ്പാട്.
ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന എന്റെ ദാസന്മാരുമാകുന്നു എന്ന് സൈന്യങ്ങളുടെ യഹോവയുടെ അരുളപ്പാട്. എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ ജനമേ, നിന്നെ വിളിച്ച് വേർതിരിച്ചത് എന്റെ സാക്ഷിയാകുവാൻ. കാരണം അനേകർ അന്യദേവന്മാരുടെ പുറകാലെ പോയി ദൈവത്തിന്റെ സാന്നിധ്യമോ ദൈവത്തിന്റെ പ്രവർത്തനങ്ങളോ പ്രവർത്തനങ്ങളോ തിരിച്ചറിയാതെ ആയിരിക്കുമ്പോൾ നിങ്ങൾക്ക് മാത്രമാണ് യഥാർത്ഥ ദൈവത്തിന്റെ പ്രവർത്തികളെ അറിയുവാനും ഗ്രഹിക്കുവാനും കഴിഞ്ഞിരിക്കുന്നത്. അതിനുവേണ്ടി അത്രേ ദൈവം നിങ്ങളെ വിളിച്ച് വേർതിരിച്ചിരിക്കുന്നത് എന്നാണ് ഇതിനർത്ഥം. അതായത് നാം ഓരോരുത്തരും ദൈവത്തിന്റെ സാക്ഷികളെന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ഓരോ പ്രവൃത്തികളെയും കണ്ട് മനസ്സിലാക്കി സാക്ഷീകരിക്കുന്നത് ഇസ്രായേൽ ജനമാണ് എന്നാണ് ഇതിന്റെ അർത്ഥം. ഇത്രയും പറയുവാൻ ദൈവം സഹായിച്ചു. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ.